ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദൂസിന്റെ ഫുഡ് റൂട്ടീനാണ്. അപ്പോൾ ഡോക്ടേഴ്സ് പറയുന്നത് നാടൻ മുട്ടന്റെ യോക്കാണ് പറയുന്നത്, മഞ്ഞ സംഭവമാണ് കൊടുക്കുന്നത്. അതായത് morning, afternoon, evening, night. Ragi best ഓപ്ഷനാണ്. അത് പനങ്കൽക്കണ്ട എന്താണെന്ന് വെച്ചാൽ കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും, ആയുർവേദ ഷോപ്പിൽ നിന്ന്. ബ്രക്കോളി, ക്യാരറ്റ്, ബീട്രൂട്ട്, അതുപോലെ തന്നെ സാധനമില്ലേ പൊട്ടാറ്റോ, ഉരുളക്കിഴങ്ങ്, അത് അങ്ങനെ മത്തൻ, ഇതൊക്കെ പല അഭിപ്രായങ്ങളും ഇതും വരും. പക്ഷെ ഫൈനലായിട്ട് തീരുമാനം നമ്മളതാണ്. ഒരു പാരൻസ് ആണ് അതിൽ ഏറ്റവും കൂടുതൽ കാര്യം ഇതാക്കണം. കാരണം നമ്മൾ മെയിനായിട്ട് ഫുഡിന്റെ പറഞ്ഞിട്ട് കണ്ണെന്നൊക്കെ വെള്ളം വന്നു. അപ്പോൾ അതാണ് മെയിനായിട്ട് ഫുഡിന്റെ ഇത് വേണോ, ഫുഡിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാനുള്ളത് കുഞ്ഞുങ്ങളത്. ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇതാ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ തംബ്നെയിൽ കണ്ടതുപോലെ തന്നെ ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദൂസിന്റെ ഫുഡ് റൂട്ടീനാണ്. അപ്പം ഞാൻ മുന്നേ തന്നെ ഇപ്പോൾ ഡേ ഇൻ my life video ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആദൂസിനെ റിലേറ്റ് ചെയ്തിട്ട് ചെയ്യുന്ന വീഡിയോസിലൊക്കെ ഇടയ്ക്കൊക്കെ ആയിട്ട് പറഞ്ഞു പോയിട്ടുണ്ട്, അവന് ഇന്നേ ഫുഡ് കൊടുക്കും, അല്ലെ അവന് ഇന്ന് അതായത് മീൽസിങ് ഇന്നേതാ കൊടുക്കുക, അല്ലെങ്കിൽ അവന് സ്നാക്സ് ഇന്നേതാ കൊടുക്കുക, മോർണിംഗിൽ ഇന്നേ ഫുഡ് കൊടുക്കും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പേഴ്സണലി കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതായത് എനിക്കിപ്പോൾ ഉള്ള സബ്സ്ക്രൈബേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒട്ടുമുക്കാലും എന്നെ പേഴ്സണലി അറിയുന്നവരായിരിക്കും. കാരണം പുറത്തുനിന്നുള്ള സബ്സ്ക്രൈബേഴ്സ് വളരെ കുറച്ചേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എന്നെ പേഴ്സണലി അറിയുന്ന എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ റിലേറ്റീവ്സ്, നെയ്ബേഴ്സ്, അങ്ങനെ എന്നെ അറിയുന്നവരായിരിക്കും കൂടുതലായിട്ടും ഉണ്ടാവുക. അപ്പോൾ അവർക്ക് എന്നെ പേഴ്സണലി കോൺടാക്റ്റും ഉണ്ട്. ഇപ്പം ഇൻസ്റ്റഗ്രാമിലായിക്കോട്ടെ അല്ലെങ്കിൽ പേഴ്സണൽ വാട്സപ്പിലായിക്കോട്ടെ എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്. ഒരുപാട് ന്യൂ ബോൺ ബേബീസുള്ള അമ്മമാർ, അതായത് ആദൂസിൻ്റെ പ്രായമുള്ളത്, അതിന് കുറവും കൂടുതലും, മെയിനായിട്ട് സോളിഡ്സ് സ്റ്റാർട്ട് ചെയ്ത കുട്ടികളുടെ അമ്മമാരെനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, എങ്ങനെയാണ് ചേച്ചി അത് കൊടുക്കുന്നത്. അതായത് അപ്പം ഞാൻ ബ്രക്കോളിൻ്റെ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡേ ഇൻ my ലൈഫിൽ ആദൂസിന് ബ്രക്കോളി കൊടുക്കാറുണ്ട്, അതെങ്ങനെയാണ് കൊടുക്കുന്നത്, അതുപോലെ തന്നെ അങ്ങനെ കുറേ റിലേറ്റഡ് ആദൂസിൻ്റെ ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസും കാര്യങ്ങളും എനിക്ക് പേഴ്സണലി ചോദിക്കാറുണ്ട്. അല്ലാതെ തന്നെ നമ്മളിപ്പം നമ്മുടെ ഫ്രണ്ട് സർക്കിളിൽ തന്നെ അമ്മമാരുണ്ടാവുമല്ലോ, അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് കൊടുക്കുന്നുണ്ട്, വാവക്ക് അത് കൊടുക്കാറുണ്ടോ ഇത് കൊടുക്കാറുണ്ടോ അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. ആദൂസിന് ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ 9 month starting ആണ്. അവന് ഒട്ടുമുക്കാൽ എല്ലാ ഫുഡും അവൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ 10 months ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ നോർമലി കഴിക്കുന്ന രാവിലെ കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ്, ഇഡ്ഡലി, ദോശ, അതൊക്കെ ഡെയിലി റൂട്ടീനായിട്ട് കൊണ്ടുപോകണം. ഇപ്പോൾ അവനൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തു കുറച്ച് കുറച്ചായിട്ട്, പക്ഷെ ഡെയിലി ഒരു റൂട്ടീനായിട്ട് കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ ആ ദിവസം ഇപ്പം നിലവിൽ ഞാനൊരു ഫുഡ് ചാർട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് മോർണിംഗ്, ആഫ്റ്റർനൂൺ, ഈവനിങ്, നൈറ്റ്, അങ്ങനെ മറ്റേ 4 നേരം. അപ്പോൾ അവന് സോളിഡ്സ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ആദ്യം ഒരു നേരം, പിന്നെ 2 നേരം, പിന്നെ അത് 3 നേരം, അങ്ങനെ അങ്ങനെ ഇപ്പം 4 നേരമായി വന്നതാണ്. പതുക്കെ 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 പിന്നെ ഒരു 7 മന്ത് വരെയൊക്കെ ഒരു സോളിഡ്സ് ഇപ്പോൾ 6 മന്ത് കംപ്ലീറ്റഡ് ആയതിനു ശേഷമാണല്ലോ സ്റ്റാർട്ട് ചെയ്യുക. ഒരു 7 മാസം 7.5 മാസമൊക്കെ ആയി തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ അവനൊരു 3 നേരം വെച്ചിട്ട് ഫുഡ് കൊടുക്കുന്ന രീതിയിലേക്ക് ആക്കി മാറ്റി. അതായത് മെയിനായിട്ട് കുറുക്കാണ്, അതിൻ്റെ കൂടെ ചെറിയ വെജിറ്റബിൾസ്, അതുപോലെ തന്നെ അങ്ങനെയൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം അവൻ ഓൾമോസ്റ്റ് ഒരുപാട് ഫുഡ് ഒരുവിധം ഫുഡൊക്കെ അവൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞു. അവൻ അത്യാവശ്യം എല്ലാ സംഭവമായിട്ട് യൂസ്ഡ് ആയി. അവൻ അങ്ങനെ പെട്ടെന്ന് റിയാക്ഷൻ വരുന്ന ഫുഡോ അല്ല അവന് ഇഷ്ടമല്ലാത്ത ഫുഡോ ഒന്നുമില്ല. എല്ലാം ചില ഫുഡുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അവൻ അത്ര താല്പര്യമില്ലെന്നെങ്കിൽ പിന്നെ അത് അതിനോട് കുറച്ചും കൂടെ യൂസ്ഡ് ആകുമ്പോൾ പിന്നെ അവനത് കുഴപ്പമില്ലാണ്ട് കഴിച്ചു പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞാൻ ആദൂസിൻ്റെ ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെ അവന് കൊടുക്കുന്നുണ്ട്, ഏതൊക്കെ സമയത്ത് കൊടുക്കും, എങ്ങനെ കൊടുക്കും, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ആദൂസിന് ഉണ്ടാക്കിയ ഫുഡ് ചാർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 4 ടൈം ആയിട്ടാണ് ഫുഡ് അവന് കൊടുക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ morning, afternoon, evening, snack, night അങ്ങനെ പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. അപ്പം രാവിലെ അവന് എല്ലാ ദിവസവും രാവിലെ കൊടുക്കുന്നത് അറിയാലോ, കുറുക്കാണ്. കുറുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ റാഗിയും ബനാന പൗഡറുമാണ് അവനിപ്പോൾ നിലവിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരുപാട് പേരുണ്ട് അമൃതം പൊടി കൊടുക്കുന്നുണ്ട് കുട്ടിക്ക്. അത് അംഗൻവാടിയിൽ നിന്ന് കിട്ടുന്നുണ്ടല്ലോ, 6 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടാൻ തുടങ്ങും. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത് കൊടുക്കാൻ പാടില്ല. ഒരുപാട് പേരിപ്പോൾ അതിന് സ്റ്റഡീസും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതിൽ എന്ന് വെച്ചാൽ കുട്ടിക്ക് ദഹിക്കുന്നതിനൊരു പരിധിയുണ്ട്. അതായത് കുട്ടിക്ക് ഇന്ന ഇത്ര എല്ലാ കാര്യങ്ങളും കുട്ടിക്ക് ദഹിക്കണമെന്നില്ല. അതിന് പുറമെ ഈ അമൃതം പൊടിയിൽ ചില സാധനങ്ങൾ അലർജി ഉണ്ടാക്കുന്ന സാധനങ്ങൾ, അതായത് അതിനകത്ത് കുറേ കടലപ്പൊടി അല്ലാണ്ട് കുറേ മാവുകൾ, കുട്ടിക്ക് പറ്റാത്ത രീതിയിലുള്ള ഡൈജഷന് അപ്പുറമുള്ള കാര്യങ്ങളും അതിനകത്ത് അടങ്ങിയിട്ടുണ്ടെന്നാണ് സ്റ്റഡീസ് പറയുന്നത്. അപ്പം അത് കണ്ട് ഞാൻ അവന് അമൃതം പൊടി ഇതുവരെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടില്ല. ആഫ്റ്റർ 1 ഇയർ ഒക്കെ നമുക്ക് കൊടുക്കാം, അതൊന്നും കുഴപ്പമില്ല, കുറച്ച് കുറച്ചായിട്ട് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ഇപ്പം അവന് എന്താ പറയണ്ട, അവരെ ദഹന പ്രക്രിയയൊക്കെ കുറച്ച് സ്ലോ ആണല്ലോ, അതുകൊണ്ട് നമ്മളത് അത്ര ഹെവി സാധനങ്ങൾ ഇപ്പോൾ കൊടുക്കാണ്ടിരിക്കുന്നത് നല്ലത്. ഇവർക്കിപ്പോൾ ഏറ്റവും ബെസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ റാഗിയാണ്. ഞാൻ അവന് ഇൻട്രൊഡ്യൂസ് ചെയ്തത് റാഗിയായിരുന്നു. കാരണം നമ്മളെ വീട്ടിലൊക്കെ അതായത് കൂട്ടുകാരുടെ വീട്ടിലായിക്കോട്ടെ ഒക്കെ ചേച്ചീൻ്റെ ഏട്ടൻ്റെ ഒക്കെ മക്കളുണ്ട്, അവർക്കൊക്കെ ബനാന പൗഡർ ആയിരുന്നു ഇൻട്രൊഡ്യൂസ് ചെയ്തത്. പക്ഷേ അതുണ്ടായ സമയത്ത് നല്ല മഴയുള്ള സമയമായിരുന്നു. അതുകൊണ്ട് ബനാന പൗഡർ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി പൊടിച്ചിട്ടാണ് അവർക്കൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷെ ആ മഴയുള്ള സമയമാകുമ്പം ഒറ്റ വെയിലിന് അത് അതായത് പച്ചക്കായ കായാണല്ലോ എടുക്കുക, അത് ഉണങ്ങി കിട്ടണം. അത് ഉണങ്ങാത്തത് കൊണ്ട് ഉണങ്ങാണ്ടിരിക്കുമ്പോൾ, അതായത് ഒറ്റ വെയിലിന് ഉണങ്ങിയിട്ടില്ലെങ്കിൽ പൂപ്പൽ വന്നു പോകും. അതുകൊണ്ട് ആ ടൈമിന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ അവന് റാഗിയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. റാഗി ബെസ്റ്റ് ഓപ്ഷനാണ്. അത് നമുക്ക് എത്രത്തോളം കുട്ടികൾ എത്ര വയസ്സ് വരെ റാഗി കുടിക്കുന്നു അത്രയും നല്ലതാണെന്നാണ് ഡോക്ടേഴ്സ് എല്ലാം പറയുന്നത്. അതുകൊണ്ട് നമുക്ക് റാഗി കൊടുക്കാം. അതുപോലെ തന്നെ ഈ ബനാന പൗഡർ, ഞാൻ ബനാന പൗഡർ അവന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ആയുർവേദ ഷോപ്പിൽ നിന്ന് വാങ്ങിയ ബനാന പൗഡറാണ്. നിങ്ങൾക്ക് ബെസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ തന്നെയായിരുന്നത്. ഇപ്പം റാഗി ആയിക്കോട്ടെ, റാഗി ഞാൻ ചെയ്യുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ റാഗി കുരു വാങ്ങും. അതായത് ഹോളായിട്ടുള്ള റാഗി വാങ്ങിയിട്ട് നന്നായിട്ട് പൊതിർത്ത് വെക്കും. ഓവർനൈറ്റ് നൈറ്റ് കുതിർത്ത് വെച്ചിട്ട് രാവിലെ ആയിട്ട് എടുത്തിട്ട് അതൊരു 3-4-5 വെള്ളത്തിൽ, അഞ്ചല്ല നിങ്ങൾക്ക് എത്രത്തോളം സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നു അത്രയും വെള്ളത്തിൽ കഴുകുക. കാരണം അതിൻ്റെ മേലൊരു തൂളി പോലത്തെ സാധനം ഉണ്ടാവും. അതൊക്കെ പോയി നീറ്റായി പെർഫെക്റ്റായി പ്ലെയിൻ വാട്ടർ ആവുന്ന രീതിയിൽ വരെ കഴുകുക. കഴുകി അത് അരിച്ചെടുത്ത് വെയിലത്തിട്ട് നന്നായിട്ട് ഉണക്കുക. ഉണക്കി അതായത് പൊടിയൊന്നും പാറാത്ത രീതിയിൽ നല്ല വെയിലത്തിട്ട് ഉണക്കി നല്ല നീറ്റാക്കി എടുത്ത് വെക്കുക. പൊടിയൊന്നും പാറുന്നില്ല എന്ന് ഉറപ്പ് വരുത്തണം. കാരണം ഞാൻ പൊടിയൊന്നും പാറാണ്ട് എടുത്തിട്ട് പിന്നെ അത് കഴുകാൻ നിൽക്കൂല. അതുകൊണ്ട് ഞാൻ പൊടിയൊന്നും പാറാത്ത രീതിയിൽ നന്നായിട്ട് ഉണക്കിയിട്ട് ഒരു കുപ്പിയിലാക്കി വെക്കും. ചില ദിവസങ്ങൾ, അതായത് എനിക്കിപ്പം ഭയങ്കര ഹെക്റ്റിക്കായിട്ടുള്ള വർക്കുള്ള ദിവസങ്ങളിൽ ഞാൻ ഒരു ദിവസം കുറച്ച്, അതായത് ഒരു കൈ ഒരു പിടിയോ ഇത്ര ഒരു കയ്യിൽ റാഗി എടുത്തിട്ട് അത് പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു 2 ദിവസമൊക്കെ അവന് 2-ഓ 3-ഓ ദിവസമൊക്കെ കുറുക്കാക്കേണ്ടത് അതിനകത്തുണ്ടാകും. അല്ലെങ്കിൽ ദിവസവും രാവിലെ ഒരു ടീസ്പൂണ്, ഒരു ടേബിൾ സ്പൂൺ അളവിൽ റാഗി എടുക്കും. അതുപോലെ തന്നെ നമ്മൾ പ്ലെയിൻ ആയിട്ട് റാഗി കുട്ടികൾക്ക് കൊടുക്കാൻ പാടില്ല. കാരണം അത് പെട്ടെന്ന് തണുപ്പ് കൂടുതലുള്ള ഒരു സാധനമാണ് റാഗി എന്ന് പറയുന്നത്. അപ്പോൾ അത് കൊടുക്കുമ്പോൾ നമ്മൾ എപ്പോഴും അതിനകത്ത് കുറച്ച് ഗോതമ്പും കൂടെ ആഡ് ചെയ്യണം. അപ്പോൾ അത് ബാലൻസ്ഡ് ആയിക്കോളും. ഗോതമ്പ് ഇതുപോലെ തന്നെ വീട്ടിൽ ഉണക്കിയിട്ട് മില്ലിൽ കൊണ്ടുപോയി പൊടിച്ചു കൊണ്ടുവന്ന് നല്ല അടിപൊളി സൂചി ഗോതമ്പ് എന്ന് പറയും, അത് എടുക്കുന്നേ കുറച്ചും കൂടെ നല്ലത്. അപ്പം അത് ഇത്ര റാഗി എടുക്കുന്ന അളവിലാണ് ഇത് ടേബിൾ സ്പൂൺ എടുക്കുന്നുണ്ട്, അതൊരു ടീസ്പൂൺ അളവിൽ ഗോതമ്പ് പൊടി ഇട്ടിട്ട് നന്നായിട്ട് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്യുക. തിളപ്പിച്ചാറിയ വെള്ളമൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഇപ്പോൾ, അതായത് 8 മന്ത് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം മുതൽ അവന് ഞാൻ നെയ്യ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തുടങ്ങി. അതായത് പശു നെയ്യ്. നമ്മളിപ്പം പശുവൊക്കെയുള്ള വീട്ടിൽ പോയി കഴിഞ്ഞാൽ അവൻ നല്ല ശുദ്ധമായ നെയ്യ് കിട്ടും. ആ നെയ്യ് കുറച്ചൊരു 2-ഓ 3-ഓ ഡ്രോപ്പ് അത്ര മാത്രം ഒറ്റിച്ചു കൊടുക്കാം. പിന്നെ ഞാൻ പനങ്കൽക്കണ്ടാണ് അവന് കൊടുത്തിട്ടുള്ളത്. അധികം പേരും ഈ സ്വീറ്റ്സും സോൾട്ടൊന്നും ആഡ് ചെയ്ത് പലരും ഞാൻ വീഡിയോസിലൊക്കെ കണ്ടിട്ട് ഇപ്പോഴേ കൊടുക്കണ്ടെന്ന്. പക്ഷെ കുഴപ്പമില്ല. അതായത് നമുക്ക് പഞ്ചസാര ഒരിക്കലും ഇൻട്രൊഡ്യൂസ് ചെയ്യരുത്. അത് ഞാൻ പ്രിഫർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുട്ടിക്കൊരു എത്രത്തോളം പഞ്ചസാര കൊടുക്കാണ്ടിരിക്കുന്നു അത്രത്തോളം നല്ലത്. അതിന് പകരം നിങ്ങൾക്ക് ശർക്കര യൂസ് ചെയ്യുക, അതുപോലെ പനങ്കൽക്കണ്ട യൂസ് ചെയ്യുക, ഇതൊക്കെ നല്ലത്. കരിപ്പെട്ടി അങ്ങനത്തെ സാധനമൊക്കെ നല്ലതാണ്. അപ്പം അതുപോലെ തന്നെ ഞാൻ ഈ പനങ്കൽക്കണ്ട എന്താണെന്ന് വെച്ചാൽ കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും, ആയുർവേദ ഷോപ്പിൽ നിന്ന്. ഒരു മുന്തിരിക്കൊക്കെ ഇല്ല അതുപോലെ ഉണ്ടാവും പനങ്കൽക്കണ്ടം. അത് വാങ്ങി ഇതുപോലെ തന്നെ നന്നായിട്ട് വെള്ളത്തിൽ കഴുകിയിട്ട് കുറുക്ക്, അതായത് എന്താ പറയുക, ഈ ഉരുക്കൂലെ വെള്ളമൊക്കെ ഉരുക്കുന്ന പോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ലോണം ഉരുകി നല്ല ഒരു തേന് പോലെ പരുവായി വരും. അതിനുശേഷം അത് ചൂടാറിയതിന് ശേഷം ഒരു അരിപ്പയിലിട്ട് അരിച്ചിട്ട് കുപ്പിയിലാക്കി വെക്കുക. അത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഒരുപാട് കാലം അത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ അങ്ങനെ ആക്കി എടുത്തു വെച്ചിട്ടുണ്ട്. അതിനകത്തുനിന്നൊരു കുറച്ച് ചെറിയൊരു സ്പൂൺ ഉണ്ടാവുമല്ലോ, ആ സ്പൂൺ അളവിൽ കുറച്ച് അതും കൂടെ ഉറ്റിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ നെയ്യും പനങ്കൽക്കണ്ടവും അതുപോലെ തന്നെ റാഗിയും ഗോതമ്പും കൂടെ മിക്സ് ആക്കിയിട്ടാണ് ഞാൻ അവന് ഒരു കുറുക്കുണ്ടാക്കാം. അപ്പോൾ ആ കുറുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ലൈറ്റ് ആയിട്ട് ഇവന് ഇപ്പം നമ്മൾ ബോട്ടിൽ ഫീഡ് മാക്സിമം ഒഴിവാക്കുക. ബോട്ടിൽ ഫീഡ് കുട്ടികൾക്ക് പുറത്തൊക്കെ പോകുമ്പോൾ ഓക്കെ, അല്ലാണ്ട് വീട്ടിൽ നിന്ന് നമ്മൾ സ്റ്റീലിൻ്റെ പാത്രത്തിലോ അല്ലെ ഗ്ലാസ്സിലോ അങ്ങനെ കൊടുത്തിട്ട് തന്നെ ശീലിപ്പിക്കുന്നത് ഭയങ്കര നല്ലതാണ്, ഹെൽത്തിനും നല്ലതാണ്, അല്ലാണ്ട് അവർക്ക് ഫുഡ് കഴിക്കുന്ന രീതിക്കും നല്ലതാണ്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ അവന് ഒരു കുറുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. രണ്ടാമത്തത് ബനാന പൗഡറാണ്. ബനാന പൗഡർ ഇപ്പം നമുക്ക് പൗഡറായിട്ട് വീട്ടിൽ നിന്നാണെങ്കിൽ ഉണക്കി വെച്ചത് എടുത്ത് പൊടിച്ചിട്ടാക്കേണ്ടി വരും. അല്ലാണ്ട് ഇപ്പം ഞാൻ ആയുർവേദ ഷോപ്പിൽ നിന്ന് വാങ്ങിയിട്ട് ആ പൊടി ഒരു ടേബിൾ സ്പൂൺ പൊടിയും കുറച്ച് പനങ്കൽക്കണ്ടോ ഒഴിച്ച് ഒരു രണ്ട് തുള്ളി നെയ്യ് ഒഴിച്ചിട്ട് അതും ഇതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഇളക്കിയിട്ടാണ് അത് കുറുക്കായിട്ട് കൊടുക്കാറ്. അപ്പോൾ ഇത് രണ്ടാണ് അവൻ്റെ ബ്രേക്ക്ഫാസ്റ്റായി വരുന്നത്. ചില ദിവസങ്ങളിൽ, അതായത് ചില ദിവസങ്ങളിൽ നമുക്കിപ്പോൾ ലേറ്റായി പോയി അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്രക്കും എന്താ പറയണ്ടേ, ചിലപ്പോൾ ഞാൻ എഴുന്നേക്കാനൊക്കെ ലേറ്റ് ആയി കഴിഞ്ഞാൽ ഇതിപ്പം കുറുക്കായി തണിഞ്ഞൊക്കെ കൊടുക്കുമ്പോൾ ലേറ്റ് ആവുമല്ലോ. അപ്പം ആ ടൈമിന് ഞാൻ ഒരു പഴം, അതായത് നേന്ത്രപ്പഴം എടുത്തിട്ട് ഇതുപോലെ തന്നെ ആവിക്കിട്ട് വേവിച്ച്, മാക്സിമം ആവിക്കിട്ട് തന്നെ വേവിക്കാൻ നോക്കുക. പുഴുങ്ങിയിട്ട് അത് കുറച്ച് കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയിലിട്ട് ഇത് പറഞ്ഞ നെയ്യ് ഒഴിക്കണ്ടു, കാരണം പഴത്തിന് ഓൾറെഡി മധുരം ഉണ്ടാവുമല്ലോ. നെയ്യ് ഒഴിച്ചിട്ട് അത് അടിച്ചിട്ട് അങ്ങനെയും കൊടുക്കാറുണ്ട്. അത് എപ്പോഴെങ്കിലും മാത്രം, അല്ലെങ്കിൽ രാവിലെ ഞാൻ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് കുറുക്കാണ്. അപ്പോൾ രാവിലത്തെ അവൻ്റെ രണ്ട് കുറുക്കാണ് മെയിനായിട്ടുള്ളത്. ഇനി ഉച്ചക്ക്, അതായത് ഉച്ച സമയമാകുമ്പം ഞാൻ ഈ കുറുക്കാക്കി കഴിഞ്ഞതിന് ശേഷം തന്നെ ഇപ്പം അവൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തുടങ്ങി, അതായത് 9 month start ചെയ്തതിന് ശേഷമാണ്. അല്ലെങ്കിൽ വെജീസാണ്. വെജീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രക്കോളി, അതുപോലെ തന്നെ carrot, beetroot, broccoli, carrot, beetroot, അതുപോലെ തന്നെ സാധനമില്ലേ പൊട്ടാറ്റോ, ഉരുളക്കിഴങ്ങ്, അത് അങ്ങനെ മത്തൻ, ഇതൊക്കെ കുട്ടിക്ക് ആവിയിലിട്ട് വേവിക്കുക. നിങ്ങൾ കുക്കറിലിട്ടിട്ടോ വെള്ളത്തിലിട്ടിട്ടോ ഇങ്ങനെ ബോയിൽ ചെയ്ത് അതിനേക്കാളും നല്ലത് സ്റ്റീം ചെയ്തെടുക്കുന്നത്. കാരണം അതിനകത്ത് കുറച്ചും കൂടി സത്തും കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ ഉണ്ടാവും. ഞാനിപ്പോൾ സ്റ്റീം ചെയ്യൽ മാത്രമേ ചെയ്യുള്ളൂ, ഇവന് വേറെ അങ്ങനെ ബോയിൽ ചെയ്തിട്ട് ഇതുവരെ കൊടുത്തിട്ടില്ല ഒരു സാധനവും. അപ്പോൾ അങ്ങനെ വെജിറ്റബിൾസ് ബോയിൽ ചെയ്തിട്ട് അതെടുത്തിട്ട് മിക്സിയിലിട്ട് അടിച്ച്, അപ്പോൾ കുറച്ച് ഞാനൊരു ഇന്ദുപ്പ് ചേർക്കും. ഇന്ദുപ്പ് ചേർക്കാൻ തുടങ്ങിയത് ഞാനിപ്പോൾ 8 month start ചെയ്തതിന് ശേഷമാണ്. അതിന് മുന്നേ ഞാൻ റോ ആയിട്ട് കൊടുക്കാറുള്ളൂ, വേറൊന്നും ഉപ്പോ പഞ്ചസാര ഉപ്പോ അങ്ങനത്തെ ഒന്നും ചേർക്കാറില്ല. ഇന്ദുപ്പാണ് ഞാൻ കൂടുതലായിട്ട് നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാ ഉപ്പിനേക്കാളും ഫാർ ബെറ്ററാണ്. കുറേ ഹെൽത്തിന് നല്ലതാണ്, കുറേ ഗുണങ്ങളോ കാര്യങ്ങളൊക്കെ അതിനുണ്ട്. അതിൻ്റെ എന്താ സയൻറ്റിഫിക് എനിക്കറിയില്ല, പക്ഷേ ഇന്ദുപ്പാണ് നല്ലത്. നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യാനായിക്കോട്ടെ, കുട്ടികൾക്ക് യൂസ് ചെയ്യാനായിക്കോട്ടെ, എല്ലാം ആയിക്കോട്ടെ, ഇന്ദുപ്പാണ് കുറച്ചും കൂടി നല്ലത്. അപ്പം ഞാനൊരു നുള്ളി ഇങ്ങനെ ഇടുകയുള്ളൂ. അപ്പം ഞാൻ പറയുമ്പോൾ തന്നെ ഞാനിതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഞാൻ വീഡിയോസ് കാണിച്ചു തരാം നിങ്ങൾക്ക്, കാരണം അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ മനസ്സിലാവും. അപ്പം ഞാൻ ആദ്യം ഇപ്പം ഒരു ഉദാഹരണത്തിന് പറയുന്നത് മത്തനാണെങ്കിൽ മത്തനൊരു കുഞ്ഞു പോർഷൻ മത്തനെടുക്കും. ആ മത്തൻ എന്ത് ചെയ്ത് നന്നായിട്ട് കഴുകി മഞ്ഞൾ ഉപ്പും ഇട്ട വെള്ളത്തിൽ പൊതിർത്ത് വെക്കും. അതിനുശേഷം അത് 2-3 വെള്ളത്തിൽ കഴുകിയതിന് ശേഷം കട്ട് ചെയ്തിട്ട് സ്റ്റീം ചെയ്തിട്ട് അത് മിക്സിയിലിട്ട് അടിച്ച് കുറച്ചൊരു ഉപ്പിട്ട്, സോറി മത്തനിൽ ഉപ്പിടൂല ഞാൻ. മത്തൻ കുറച്ച് സ്വീറ്റുള്ളൊരു സാധനം, സ്വീറ്റ് നിങ്ങൾ തിന്നുമ്പോൾ കഴിക്കുമ്പോൾ തന്നെ മനസ്സിലൊരു സ്വീറ്റാണ്, അതുകൊണ്ട് അതിനകത്ത് ഞാൻ സോൾട്ട് ഇടൂല. അത് റോ ആയിട്ട് വെറുങ്ങനെ അടിച്ചിട്ട് അങ്ങ് കൊടുക്കും. ഇനി ബ്രൊക്കോളി ആണെങ്കിൽ ബ്രൊക്കോളിൻ്റെ ഒപ്പം ഞാൻ ഉരുളക്കിഴങ്ങും ആഡ് ചെയ്യാറുണ്ട്. ബ്രൊക്കോളി ഉരുളക്കിഴങ്ങും കൂടി മിക്സ് ആക്കിയിട്ട് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ മത്തൻ്റെ ഒപ്പം ക്യാരറ്റ്, അങ്ങനെ നമുക്ക് ഓരോ പച്ചക്കറിൻ്റെ ഒപ്പം ഓരോന്നും സിങ്ക് ആവുന്നില്ല, അങ്ങനെയും കൊടുക്കാം, അല്ലെങ്കിൽ ഒന്നൊന്നായിട്ടും കൊടുക്കാം. ബ്രൊക്കോളി വേവിച്ചിട്ട് ബ്രൊക്കോളിൻ്റെ ഒപ്പം തന്നെ ഉരുളക്കിഴങ്ങും വേവിച്ചിട്ട് അത് മിക്സിയിലിട്ട് ഒരു നുള്ളു, ഒരു ഇങ്ങനെ നുള്ളു ഇങ്ങനെ ഇടുക, അങ്ങനെ ഉപ്പ് ഇട്ടിട്ട് അതടിച്ചിട്ടും കുട്ടിക്ക് പ്യൂരി ആയിട്ട് ഞാൻ കൊടുക്കാറുണ്ട്. അത് പിന്നെ അതുപോലെ തന്നെ ക്യാരറ്റും ഈ ഉരുളക്കിഴങ്ങും അങ്ങനെയും കൊടുക്കാറുണ്ട്. ബീട്രൂട്ടും ക്യാരറ്റും ഉരുളക്കിഴങ്ങും അങ്ങനെയും കൊടുക്കാറുണ്ട്. അതൊക്കെ നല്ലതാണ്. ഇപ്പോൾ ഞാൻ അതായത് 9 month start ചെയ്തതിന് ശേഷമുള്ള ചാർട്ട് പറയുന്നുണ്ട്. ഉച്ചയ്ക്ക് ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഒരു കുറച്ച്, അതായത് ഒരു നുള്ള്, ഒരിങ്ങനെ നമ്മളിങ്ങനെ വാരി ഇങ്ങനെ ഇടുന്ന രീതിയിൽ ഒരു അരി ഉണ്ടല്ലോ, സാധാ ഏറ്റവും നല്ലത് നുറുക്കരി ഉണ്ടല്ലോ, തവിടുള്ള അരി, അതാ നല്ലത്. ഞാനിപ്പം എനിക്ക് ഇവിടെ അത് ഇവിടെ കിട്ടും, പക്ഷെ ഞാൻ പക്ഷെ നാട്ടിൽ പോയിട്ട് വാങ്ങാന്ന് വെച്ചിട്ട് ഇവിടെ ഉള്ള അരിയാണ് ഞാൻ എടുക്കുന്നത്, ഒരരി. പിന്നെ അതേപോലെ തന്നെ അളവിൽ പരിപ്പ്, കുറച്ച് പരിപ്പും കൂടെ, അത് ഓറഞ്ച് കളറുള്ള പരിപ്പ് യൂസ് ചെയ്യുന്നത് കുറച്ചും കൂടെ നല്ലത്, അതിന് ഗ്യാസ് കുറവായിരിക്കും. മറ്റേ നമ്മൾ വലിയ പരിപ്പുണ്ടായാലും സാമ്പാർ പരിപ്പ് എന്ന് പറഞ്ഞാൽ, സാമ്പാർ പരിപ്പില്ല അതിനെന്താ പറയുക, അതേ സെയിം സാമ്പാറിന് യൂസ് ചെയ്യുന്നത് കുറച്ച് വലിയ, അതിനേക്കാളും നല്ലത് ഓറഞ്ച് പരിപ്പാണ്. അത് ഇതുപോലെ എടുത്തിടും. അത് നന്നായിട്ട് വേവിക്കും, തിളപ്പിക്കും, വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് ഒരു കഞ്ഞി പരുവത്തിലാക്കി എടുക്കും, കുറച്ച് കുറുകിയിട്ടുള്ള കഞ്ഞി. അതിനകത്തേക്ക് ഞാൻ ക്യാരറ്റ് ആയിക്കോട്ടെ, ചിലപ്പം ക്യാരറ്റ്, ബീട്രൂട്ട്, അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ്, ബ്രൊക്കോളി എന്തോ ആയിക്കോട്ടെ, മത്തൻ ആഡ് ചെയ്യണ്ട. മത്തൻ ആഡ് ചെയ്യുന്നവർക്ക് ചെയ്യാം, പക്ഷെ ഞാൻ ആഡ് ചെയ്യാറില്ല. ഇതൊക്കെ വേവിച്ച് അതും കൂടെ ഇട്ടിട്ട് ഇത് മൂന്നും, അതായത് പരിപ്പും റൈസും വെജീസും കൂടെ അടിച്ചിട്ട് ഒരു നുള്ള് ഇന്ദുപ്പ് ഇട്ടിട്ട് അതാണ് അവൻ്റെ ഉച്ചക്കത്തെ ഇപ്പോഴത്തെ ഫുഡ്. അത് നല്ല ഫില്ലിംഗ് ആണ്, കാരണം റൈസ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കണം. ആദ്യം അത് റൈസ് കഴിക്കാറില്ലായിരുന്നു, അതായത് വെറുങ്ങനെ ഇട്ട് അടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവനങ്ങോട്ട് ഇഷ്ടപ്പെടാത്ത പോലെയായിരുന്നു. പക്ഷെ ഇപ്പം നന്നായിട്ട് കഴിക്കുന്നുണ്ട്. അതാണ് അവൻ്റെ ഉച്ചക്കത്തെ മീല്.
ഇനി വൈകുന്നേരം ആയിക്കോട്ടെ, വൈകുന്നേരം സ്നാക്ക് ടൈം അതൊരു 5:30 6 മണി അതിനുള്ളിൽ കൊടുക്കണം. കാരണം നൈറ്റ് ഫുഡ് നമ്മൾ എപ്പോഴും 9 മണിക്ക് മുന്നേ കൊടുക്കണം, മാക്സിമം ഒരു 8 മണി 8:30 ആകുമ്പോൾ. അപ്പോൾ അവന് മാക്സിമം ഒരു 5:30 6 മണിക്കുള്ളിലാണ് സ്നാക്സ് കൊടുക്കേണ്ടത്. 5 മണി 6 മണിക്ക് ഉള്ളിൽ മാക്സിമം സ്നാക്സ് കൊടുക്കണം. സ്നാക്സായിട്ട് നമ്മൾ കൊടുക്കുന്നത് സ്വീറ്റ് പൊട്ടറ്റോ അതുപോലെ തന്നെ ബനാനയാണ്. ഞാൻ ബനാന നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പുഴുങ്ങിയിട്ട്, ബനാന ആയിക്കോട്ടെ സ്വീറ്റ് പൊട്ടറ്റോ ആയിക്കോട്ടെ നന്നായിട്ട് കട്ട് ചെയ്ത് പുഴുങ്ങിയിട്ട് അത് മിക്സിയിൽ ഇട്ടിട്ട് അതിനകത്ത് ഒന്നും ഇടണ്ട, ഈ രണ്ടിലും ഒന്നും ഇടണ്ട. നെയ്യ് ഒഴിക്കുന്നുണ്ടെങ്കിൽ രണ്ടിലും ഒഴിക്കാം, അത് അടിച്ചിട്ട് അങ്ങ് കൊടുക്കും. അതൊരു ഭയങ്കര ഇഷ്ടം. ആദ്യമൊക്കെ ബനാന ഭയങ്കര ഇഷ്ടം, ഇപ്പം ബനാനയോട് കുറച്ച് കുറച്ച് ഇഷ്ടം കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ അതാണ് ഞാൻ അവന് ഈവനിങ് സ്നാക്കായിട്ട് കൊടുക്കുന്നത്. ഇനി അഥവാ ഇത് രണ്ടും ഇല്ലെങ്കിൽ ഞാൻ മത്തൻ കൊടുക്കും. കാരണം മത്തൻ ഒരു സ്വീറ്റ്നെസ്സുള്ളൊരു സാധനമാണല്ലോ, അതൊരു ഈവനിങ് ടൈമിലൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതും കൊടുക്കാറുണ്ട്. പിന്നെ ഇതിനിടയ്ക്ക്, അതായത് ചിലപ്പോൾ ലഞ്ചിൻ്റെ ഒപ്പം ആയിക്കോട്ടെ ഈവനിങ്ങിലായിക്കോട്ടെ, ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിൽ ഞാനൊരു ഒരാഴ്ച മുന്നേ ടൈം, അതായത് ഈ വീഡിയോ എടുക്കുമ്പോഴുള്ള ആ ആഴ്ച തൊട്ട് ഞാൻ എഗ്ഗ്, അതായത് എഗ്ഗ് ഡോക്ടേഴ്സ് പറയുന്നത് നാടൻ മുട്ടേൻ്റെ യോക്കാണ് പറയുന്നത്, മഞ്ഞ സംഭവമാണ് കൊടുക്കുന്നത്. പക്ഷെ ഞാൻ അവന് കാടമുട്ടയാണ് കൊടുത്തു തുടങ്ങുന്നത്. കാടമുട്ട കുറച്ചും കൂടെ നല്ലതാണെന്ന് പറഞ്ഞ് കേട്ടു. അതുകൊണ്ട് ഇപ്പം അമ്മയും പറഞ്ഞു കാടമുട്ട നല്ലതാണ്. അപ്പം അത് കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. അത് 9 months start ചെയ്തതിന് ശേഷം കൂടുതലും 10 months കൊടുക്കേണ്ടത്. അപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഞാനിപ്പം ഡെയിലി അതൊരു ഹാബിറ്റ് അല്ലെങ്കിൽ അതൊരു റൂട്ടീൻ പോലെ കൊടുത്തു തുടങ്ങിയിട്ടില്ല. അവനിപ്പോൾ ജസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടേ ഉള്ളൂ കാടമുട്ട, അതും കൂടെ. അപ്പം അതിനുശേഷം ഈവനിങ്ങിൽ, അതായത് സോറി നൈറ്റിൽ ഇതുപോലെ തന്നെ ഞാൻ ആദ്യമൊക്കെ അതുപോലെ ബ്രക്കോളി അല്ലെങ്കിൽ മത്തൻ അങ്ങനെയൊക്കെയായിരുന്നു പ്യൂരി പോലെ അടിച്ചിട്ട് തന്നെ കൊടുക്കാറ്. അപ്പം ഈ ഒരാഴ്ച തൊട്ട് ഞാൻ, അതായത് കഞ്ഞിയാണ് കുറച്ചും കൂടെ നല്ല തവിടുള്ള കഞ്ഞിയാണെങ്കിൽ അതിനകത്ത് ഇതുപോലെ തന്നെ ഉച്ചക്കത്തെ പോലെ തന്നെ ഏകദേശം രീതിയിൽ, അതായത് ഉച്ചക്ക് ഒന്ന് കൊടുക്കുന്നത് അതന്നെ നൈറ്റ് കൊടുക്കരുത്, നമ്മൾ മാറ്റിയും മാറ്റിയും കൊടുക്കണം. കാരണം കുട്ടിക്ക് പെട്ടെന്ന് ഒരേ സംഭവം തന്നെയാകുമ്പോൾ മടുത്തു പോകും. അതുകൊണ്ട് നൈറ്റ് വേറെ എന്തെങ്കിലും രീതിയിൽ ഇതൊക്കെ മാറ്റിയും മറിച്ചും ഈ പറഞ്ഞ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചൊക്കെ കൊടുത്താൽ മതി. അപ്പോൾ അവരത് സുഖമായിട്ട് കഴിച്ചോളും. അപ്പം ഇതാണ് അതിൻ്റെ ഒരു മീൽ പ്ലാൻ, ഇപ്പോഴത്തെ നിലവിലത്തെ മീൽ പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അതുപോലെ തന്നെ ഞാനിപ്പോൾ 9 months start ചെയ്തു, അതായത് 30-ാം തീയതി കഴിഞ്ഞ എനിക്ക് തോന്നുന്നു ഇത് മറ്റേ ഓഗസ്റ്റ് 30-ന് ശേഷം അവന് സ്റ്റാർട്ട് ചെയ്തു 9 months. അപ്പോൾ അതിന് ഞാൻ ചെറുങ്ങനൊന്ന് ഇഡ്ഡലി ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുത്തു. പക്ഷെ അവന് ഭയങ്കര ഇഷ്ടമാണ് ഇഡ്ഡലി. എന്താണെന്ന് റോ ആയിട്ട് ഒന്നുമില്ല, സാധാരണ നമ്മൾ ഇഡ്ഡലി ആക്കുമ്പം സാധാരണ നമ്മൾ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഓയിലോ യൂസ് ചെയ്തിട്ടാണല്ലോ ഇഡ്ഡലി അതിനെ കൊഴിക്കുക, പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. അതിന് പകരം അവന് കൊടുക്കുകയാണെങ്കിൽ നെയ്യ് പുരട്ടിയിട്ട് അതിനകത്ത് ഇഡ്ഡലി പാർന്നിട്ട് അങ്ങനെ കൊടുക്കും. അപ്പോൾ ആ ഒരു ഫ്ലേവറും നെയ്യ് നല്ല ഇത് ആവുമല്ലോ. അങ്ങനെ വെറുതെ കൊടുത്തത്. അപ്പോൾ അവൻ ഒരു ഇഡ്ഡലിയോ ഒന്നര ഇഡ്ഡലിയൊക്കെ കഴിച്ചു, ഒരു ഇത്തിരിയില്ല ഇഡ്ഡലി, ഇവിടുത്തെ കുഞ്ഞി പാത്രമാണല്ലോ, അങ്ങനെയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനത് ഇഷ്ടം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടൊരു ഫുഡ് ഇൻട്രൊഡ്യൂസ് ചെയ്ത്, അതിപ്പോൾ ഏത് ഫുഡായിക്കോട്ടെ, വെജ്ജീസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ കുറുക്കായിക്കോട്ടെ, പ്യൂരി ആയിക്കോട്ടെ, എന്ത് സാധനം ആയി കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മൾ ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്ത സമയത്ത് തന്നെ അതൊരു കണ്ടിന്യൂസ് ആയിട്ട് കൊടുത്ത് അങ്ങ് ശീലിപ്പിക്കരുത്. ഒരു ദിവസം കൊടുക്കുക, ഒരു ദിവസം സ്കിപ്പ് ചെയ്യുക, പിന്നെയും കൊടുക്കുക, പിന്നെ സ്കിപ്പ് ചെയ്യുക. അങ്ങനെയാണ് ഇപ്പം ഞാൻ അവൻ്റെ ഈ ഒരു റൂട്ടീനിലേക്ക് വന്നത്. അങ്ങനെയാണ് ഇപ്പം പ്രോപ്പറായിട്ട് രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരം അങ്ങനെയല്ല. ചില സമയത്ത് ചിലപ്പോൾ അവനിപ്പോൾ രാവിലെ ഉറങ്ങിക്കഴിഞ്ഞാൽ ലേറ്റ് ആയിട്ട് എഴുന്നേക്കും. അപ്പോൾ അതിനനുസരിച്ച് ഞാനിപ്പം റൂട്ടീനൊക്കെ അഡ്ജസ്റ്റ് ചെയ്യും. ഇപ്പം ഉച്ചയ്ക്ക് ചിലപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ട് ഉറങ്ങിക്കഴിഞ്ഞാൽ ഉച്ചക്കത്തെ സംഭവം അങ്ങ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അവന് 3 നേരം മാത്രമേ കൊടുക്കാറുള്ളൂ. 4 നേരം ഈ സ്നാക്ക് ടൈം സ്നാക്ക് അങ്ങ് കട്ട് ചെയ്യും, അങ്ങനെ കൊടുക്കാറുണ്ട് 3 നേരം. അങ്ങനെ അങ്ങനെ നമുക്ക് പ്രയോറിറ്റി, അതായത് നമ്മൾ കുറച്ചും കൂടി കംഫർട്ട് സോണിൽ നിന്നുകൊണ്ട് നമുക്ക് എങ്ങനെയാണോ അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നത് അങ്ങനെ. അപ്പം ഞാൻ പറയുന്നത് ഈ ഒരു 4 ടൈമായിട്ട് 9 മന്ത്സിന് ശേഷം കൊടുക്കുന്നത് കുറച്ചും കൂടി നല്ലതാണ്. പിന്നെ മെയിനായിട്ട് പറയാനുള്ള കാരണം കുഞ്ഞുങ്ങൾക്ക് ബിസ്ക്കറ്റ് കൊടുക്കാനേ പാടില്ല. ബിസ്ക്കറ്റ്, അതുപോലെ തന്നെ ചോക്ലേറ്റ്, നിങ്ങൾക്കറിയാലോ ബേക്കറി ഐറ്റംസ് ഒന്നും. ഇപ്പം എനിക്കാണെങ്കിലും നമ്മളിപ്പോൾ കഴിക്കുമ്പോൾ അവനിപ്പോൾ 9 മാസമൊക്കെ ആയതുകൊണ്ട് അവനിങ്ങനെ നമ്മളെ തന്നെ നോക്കി നിൽക്കും, അല്ലെങ്കിൽ അവനത് വേണമെന്നുള്ള രീതിയിൽ ആക്ഷൻസ് കാണിക്കാൻ തുടങ്ങും, പിന്നെ അത് കിട്ടിയിട്ടില്ലെങ്കിൽ കരയാൻ തുടങ്ങും വാശി. പക്ഷെ എന്തായാലും നമുക്ക് സങ്കടം വരും തീർച്ചയായിട്ടും. ഇപ്പം എനിക്കറിയുന്നതാണ്, ഞാനൊരു അമ്മയാണ്. നമുക്ക് മക്കളത് നമുക്കൊരു ഫുഡ് കാണിട്ട് അവർ വേണമെന്ന് വിചാരിക്കുമ്പോൾ നമുക്ക് കൊടുത്തിട്ട് നമുക്ക് ഭയങ്കര സങ്കടം വരും. ചില സമയത്ത് എനിക്ക് ഭയങ്കര സങ്കടമായിട്ട് ഞാൻ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വായിൽ വെച്ച് കൊടുക്കും. പക്ഷെ അത് ഭയങ്കര മോശമാണ്, അങ്ങനെ കൊടുക്കാനേ പാടില്ല. പ്രത്യേകിച്ച് ബേക്കറി ഐറ്റംസ്. നിങ്ങൾക്ക് ഫ്രൂട്ട്സ് കൊടുക്കാം. അതുപോലെ തന്നെ ഫ്രൂട്ട്സ് ആയിക്കോട്ടെ, ഈ സ്നാക്ക് ടൈമിന് ഞാൻ പറഞ്ഞതുപോലെ തന്നെ വൈകുന്നേരത്തെ ടൈമിന് ഫ്രൂട്ട്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യുക അവന്. ആപ്പിൾ ആയിക്കോട്ടെ, അവക്കാഡോ നല്ല സാധനമാണ്. നൈറ്റിലായിക്കോട്ടെ നല്ല. പിന്നെ നൈറ്റ് നമുക്ക് ഈ പരിപ്പ്, അതുപോലെ തന്നെ കിഴങ്ങ്, അതൊന്നും വൈകുന്നേരം നൈറ്റിലത്തെ ഫുഡിൽ ഉൾപ്പെടുത്താത്തതല്ല, അവർക്ക് ഗ്യാസ് കയറാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനത്തെ ഒഴികെ ഇപ്പം ആപ്പിൾ ആയിക്കോട്ടെ, ഓറഞ്ച് ഒന്നും കൊടുക്കാൻ പാടില്ല. പൈനാപ്പിൾ, ഓറഞ്ച് അതൊന്നും കുട്ടികൾക്ക് ഇപ്പം കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ചിലപ്പോൾ ലൂസ് മോഷൻ കാര്യങ്ങളൊക്കെ വരും, അതത്ര നല്ലതല്ല. മെയിനായിട്ട് ഫ്രൂട്ട്സിൽ അവക്കാഡോ, അതുപോലെ തന്നെ ആപ്പിള്, പിന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ് എന്താ പറയുക, വേറെ എന്തോ ഒരു സാധനം കൂടി ഉണ്ടായിരുന്നു ഞാൻ കൊടുക്കുന്നത്, മറന്നുപോയി. അപ്പോൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമുക്കിപ്പോൾ ചുരണ്ടി എടുത്തിട്ട് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ കൊടുക്കാം. പക്ഷേ ഓറഞ്ചൊക്കെ കൊടുത്തു തുടങ്ങാം, ഒരു 9 മാസമൊക്കെ കഴിഞ്ഞൊരു 10ഒക്കെ ആകുമ്പോൾ നമുക്ക് കൊടുത്തു തുടങ്ങാമെന്ന് തോന്നുന്നു. അങ്ങനെ രീതിയിൽ കൊടുത്തു തുടങ്ങുന്നതോട് കുഴപ്പമില്ല. പിന്നെ ഈ എന്താ മുസമ്പി അങ്ങനത്തെ സാധനങ്ങളുണ്ടെങ്കിൽ, മുസമ്പി തന്നെയല്ലേ ചുരണ്ടി എടുക്കുന്ന സംഭവം, അങ്ങനത്തെ സാധനങ്ങളൊക്കെ അവന് കൊടുക്കാം. അവനല്ല മീൻസ് കുട്ടികൾക്ക് കൊടുക്കാം. അപ്പം ഞാനീ പറഞ്ഞത് ബേക്കറി ഐറ്റംസ് മെയിനായിട്ട്. നിങ്ങൾ ഫ്രൂട്ട്സ് കൊടുത്തോ, നിങ്ങൾക്ക് വെജീസ് കൊടുത്തോ, നിങ്ങൾക്ക് അങ്ങനത്തെ എന്ത് കുട്ടിക്ക് നല്ലതെന്ന് തോന്നുന്നു, എന്ത് പറമ്പിൽ നിന്ന് കിട്ടുന്നതല്ല. ഏറ്റവും നല്ല ചീര ഞാനീ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ഫുഡിൽ ഉൾപ്പെടുത്തുന്ന ഒരു കാര്യമാണ് ചീന.
ചീര ഉൾപ്പെടുത്തും. അത് ഭയങ്കര നല്ലതാണ് കുട്ടികൾക്ക്. നമ്മൾ അതെന്ന് വെച്ചാൽ ഒരുപാട് ഗുണമുണ്ട്. വിറ്റാമിൻ ഡി ഒക്കെയുള്ള ഒരു സംഭവമാണ്. ഒരുപാട് ഗുണങ്ങളും കാര്യങ്ങളുണ്ട്. ഇവന് ചീര ഭയങ്കര ഇഷ്ടം. ഈ ചോറിൻ്റെ കൂടെ വേവിക്കുന്നതിനൂടെ ചീരയും കൂടിയിട്ട് വേവിച്ചിട്ട് സ്റ്റീം ചെയ്തിട്ട് അതുകൂടെ അടിച്ചു കൊടുത്താൽ അവൻ കഴിച്ചോളും. അത് കുട്ടികൾക്ക് നല്ല. അങ്ങനത്തെ ഒക്കെ ബേക്കറി സാധനംസ്, ഈ റസ്ക്, ചിലവർ ഈ റസ്ക്കൊക്കെ പാലിൽ പുതിർത്ത് പണ്ടൊക്കെ ഡെയിലി നമുക്കൊക്കെ അങ്ങനെ തന്നിട്ടുണ്ടാവും. അപ്പം പലരും പറയുന്നുണ്ടാവും, ഇപ്പം നമ്മളെ വീട്ടിലെ വലിയ ആൾക്കാർ പറയുന്നുണ്ടാവും എന്താ ബിസ്ക്കറ്റ് കൊടുത്താൽ എന്താ, എല്ലാ അഭിപ്രായങ്ങളും ഇതും വരും. പക്ഷെ ഫൈനലായിട്ട് തീരുമാനം നമ്മളതാണ്. ഒരു പാരൻസ് ആണ് അതിൽ ഏറ്റവും കൂടുതൽ കാര്യം ഇതാക്കണം. കാരണം നമുക്ക് നമ്മളെ കുട്ടീൻ്റെ ഹെൽത്തിൽ കുറച്ചും കൂടി കോൺഷ്യസ് നമ്മളായിരിക്കും. എന്ന് വെച്ചിട്ട് നമ്മളിപ്പോൾ അച്ഛനോ അമ്മയോ അവർക്കാർക്കും ഹെൽത്ത് കുട്ടീൻ്റെ ഹെൽത്തിൽ കോൺഷ്യസ് ഇല്ല അങ്ങനെയൊന്നുമല്ല. ഇപ്പം ജനറേഷൻ മാറിയതിൻ്റെതും നമ്മളെ കാലം, നമ്മളെ റൂട്ടീൻ ആയിക്കോട്ടെ, ഫുഡ് റൂട്ടീന്, ജീവിതശൈലി, ലൈഫ് സ്റ്റൈൽ എല്ലാ സംഭവവും മാറി. പണ്ടത്തെ പോലെയല്ല ഇപ്പോൾ ഉള്ള ആൾക്കാർ. ഇപ്പം നമ്മൾ ക്ലൈമറ്റ് ആയിക്കോട്ടെ, ഹെൽത്ത് ആയിക്കോട്ടെ, പണ്ട് നമ്മൾ അമ്മമാരായിക്കോട്ടെ ഒരുപാട് പോഷകാഹാരങ്ങളും വീട്ടിലുണ്ടായിരുന്ന ചേമ്പ്, ചേന, കാമ്പ്, കൂമ്പ് അങ്ങനത്തെ സാധനങ്ങളും അതുപോലെ തന്നെ വീട്ടിലുണ്ടാകുന്ന പച്ചക്കറി അങ്ങനത്തെയൊക്കെ കഴിച്ച് ശീലിച്ചുകൊണ്ട് നമുക്കിപ്പം പാലിലൂടെ ആയിക്കോട്ടെ നമുക്ക് അങ്ങനത്തെ നല്ല കാര്യങ്ങൾ. ഇപ്പം ഞാനിവിടെ ചെന്നൈയിലാണ് നിൽക്കുന്നത്. എനിക്കിപ്പം കാമ്പും ചേമ്പും കിഴങ്ങും കപ്പയും അങ്ങനത്തെ സാധനങ്ങളൊന്നും എപ്പോഴും കിട്ടണമെന്നോ അല്ലെങ്കിൽ അങ്ങനത്തെ സാധനം കഴിക്കണമെന്നില്ല. അപ്പം നമ്മളെ ഫുഡ് റൂട്ടിന് കുറച്ചും കൂടെ മാറി, അത് കുട്ടികളെ എഫക്റ്റ് ചെയ്യും. അപ്പോൾ അവരെ ജീവിതശൈലിയിൽ മാറ്റം ഉണ്ടാകും. അപ്പോൾ അവർക്ക് കൊടുക്കുന്ന ഭക്ഷണങ്ങൾ അങ്ങനത്തെ ആയിരിക്കണം. ചിലപ്പോൾ പണ്ട് റസ്ക് കൊടുത്തിട്ട് അത് നോക്കില്ല, അപ്പുറത്തൊക്കെ കുട്ടിയാ പണ്ട്. അയ്യോ കരയുന്നുണ്ട്, ഞാൻ പോയിട്ട് അത് ഉറക്കം എഴുന്നേറ്റിട്ട് കരഞ്ഞു ഗായ്സ്, അതുകൊണ്ടാണ് ഞാൻ പോയിട്ട് എടുത്തത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അപ്പം നമ്മളെ ലൈഫ് സ്റ്റൈൽ മൊത്തം മാറ്റമായിരിക്കും. അപ്പോൾ കുട്ടികൾക്ക് അത് അതിൻ്റേതായ രീതിയിൽ എഫക്റ്റ് ചെയ്യും. അപ്പം നമ്മൾ അങ്ങനത്തെ ഭക്ഷണമേ കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ ഇപ്പം പണ്ട് കിട്ടുന്ന ബേക്കറി സാധനങ്ങളോ അല്ലെങ്കിൽ പണ്ട് കിട്ടുന്ന റസ്കോ കാര്യങ്ങളോ ചേർക്കുന്ന പോലെയല്ല ഇപ്പം മായം ചേർക്കുന്നതും അതുപോലെ തന്നെ പല പ്രിസർവേറ്റീവ്സും കണ്ടൻസും ഒക്കെ ചേർക്കുന്ന സാധനങ്ങളാണ്. അപ്പം നമ്മളത് കുട്ടിക്ക് കൊടുക്കുമ്പോൾ ഒരാൾ ഇപ്പം ആരായിക്കോട്ടെ, ഞാനിപ്പം എനിക്കിപ്പോൾ അത് എത്രത്തോളം എഫക്റ്റ് ചെയ്യുന്നല്ലേ എൻ്റെ ലൈഫിൽ ഇപ്പോൾ ഇല്ല, പലരെയും ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരാളത് ചെയ്യരുത് അല്ലെങ്കിൽ ഒരു അച്ഛനമ്മയും ചെയ്യരുത് എന്ന് പറയുമ്പോൾ മറ്റൊരാൾ വന്നിട്ട് അതെന്താ ചെയ്താലെന്ന് ചോദിക്കുമ്പം അവരെത്രത്തോളം സഫർ ചെയ്യും. കാര്യങ്ങൾ മാക്സിമം നമ്മൾ തന്നെ സ്വന്തമായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അത് കൊടുക്കണ്ട, അത് കൊടുത്തു തുടങ്ങിയിട്ടില്ല അല്ലെങ്കിൽ അത് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടില്ല, അവന് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. അപ്പം അങ്ങനെ കുറച്ചും കൂടെ കുട്ടികൾക്ക് നല്ല നല്ല കാര്യങ്ങൾ മാത്രം കൊടുക്കണം. നിങ്ങൾ വീട്ടിൽ പോയി കഴിഞ്ഞാൽ എന്താ പറയണ്ട, ചേമ്പ്, കാമ്പ്, കൂമ്പ് അങ്ങനത്തെ സാധനങ്ങൾ, അല്ലെങ്കിൽ ഇലക്കറികൾ. ഇപ്പം പറമ്പിൽ പോയി കഴിഞ്ഞാൽ ഒരുപാട് ഇലയും നല്ല നല്ല പോഷക ഗുണമുള്ള ഇലകൾ കിട്ടും. അത് അങ്ങനത്തെ ഒക്കെ കുട്ടികൾക്ക് കൊടുത്തോ ഒരു പ്രശ്നവുമില്ല. ഈ ബേക്കറി സാധനം, ബിസ്ക്കറ്റ് അതൊന്നും കൊടുത്തുകൊണ്ട് കുട്ടിക്ക് പ്രത്യേകിച്ച് ഗുണവുമില്ല. അതുകൊണ്ട് എന്തൊക്കെ ഗുണമുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, അടി കഴിഞ്ഞ് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ഗുണമില്ലാത്ത സാധനങ്ങൾ നമ്മൾ വെറുതെ കുട്ടികൾക്ക് കൊടുത്തിട്ട് ഒരു കാര്യമില്ല. അവർക്കത് ഹെൽത്തിനും ഗുണമുണ്ടാവില്ല, അവർക്ക് വിശപ്പ് മാറാന്നുണ്ട്, വിശപ്പ് മാറിയോണ്ട് കാര്യമില്ല. നമ്മൾ ഈ ഒരു പ്രായത്തിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുട്ടിക്ക് മാക്സിമം നല്ല പോഷകാഹാരം, നല്ല വൈറ്റമിൻസും മിനറൽസും ഉള്ള കാര്യങ്ങളാണ് കൂടുതലായിട്ടും കൊടുത്തു തുടങ്ങേണ്ടത്. അപ്പോൾ അത് മാക്സിമം ശ്രദ്ധിക്കുക. പണ്ടത്തെ പോലത്തെ കുട്ടികളെല്ലാം ഇപ്പം മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ആ ദിവസം എന്തൊക്കെയോ വേണ്ടി വരും. അപ്പോൾ അതാണ് മെയിനായിട്ട് ഫുഡിൻ്റെ, കരഞ്ഞിട്ട് കണ്ണെന്നൊക്കെ വെള്ളം വന്നു. അപ്പോൾ അതാണ് മെയിനായിട്ട് ഫുഡിൻ്റെ ഇത് വേണോ, ഫുഡിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാനുള്ളത് കുഞ്ഞുങ്ങളത്. പിന്നെ അതുപോലെ തന്നെ കുട്ടിക്കൊരു ഇപ്പം ഒരു നമ്മൾ സോളിഡ്സ് സ്റ്റാർട്ട് ചെയ്ത് വെജീസും അതുപോലെ തന്നെ ഇതൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തതിന് ശേഷം നമ്മൾ കുട്ടിക്ക് വെള്ളം കൊടുത്തു തുടങ്ങണം. ആദ്യം നമ്മളിപ്പോൾ പാൽ കൊടുക്കുന്ന സമയത്ത് 6 മാസം വരെ തീർച്ചയായിട്ടും പാല് മാത്രമേ കൊടുക്കാവൂ, ബ്രസ്റ്റ് ഫീഡ് മാത്രമേ ചെയ്യാവൂ. അതിലൊരു കോംപ്രമൈസിന് നിൽക്കരുത്, ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും നിൽക്കരുത്. അത് 6 മാസം ബ്രസ്റ്റ് ഫീഡ് മാത്രം, കുറച്ച് വെള്ളം പോലും കുട്ടിക്ക് ആവശ്യമില്ല ആ ടൈമിന്. അപ്പം നമ്മൾ മാക്സിമം ആ ടൈമിന് കുട്ടിക്ക് ബ്രസ്റ്റ് ഫീഡ് മാത്രം ചെയ്യുക. അതിനുശേഷം കുറുക്കൊക്കെ കൊടുത്തു തുടങ്ങും, കുഴപ്പമില്ല, കുട്ടിക്ക് പാല് കിട്ടുന്നുണ്ടല്ലോ. പിന്നെ നല്ല പാലുള്ള അമ്മമാരാണെങ്കിൽ കുട്ടികൾ നല്ലോണം പാല് കുടിക്കുവാണെന്നുണ്ടെങ്കിൽ ഒരു 6-7 മാസം വരെ ഒന്നും വെള്ളം കൊടുക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം ഇപ്പം മറ്റുള്ള ഫുഡ് കഴിക്കുമ്പം കുട്ടിക്ക് എന്തായാലും വെള്ളത്തിൻ്റെ ആവശ്യം ഉണ്ടാവും. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് തിളപ്പിച്ചാറ്റിയ വെള്ളം കൊടുക്കുക. മാക്സിമം നിപ്പിൾ കുപ്പിയിൽ ഒഴിവാക്കുക, ഗ്ലാസ്സിൽ തന്നെ കൊടുത്ത് ശീലിക്കുക. പിന്നെ പുറത്ത് പോകുമ്പോൾ നമുക്ക് വേറെ ചോയ്സ് ഇല്ലല്ലോ, അപ്പോൾ നമ്മളത് ബോട്ടിൽ ഫീഡ് യൂസ് ചെയ്യുക. അല്ലാതെ ഇരിക്കുമ്പോൾ നമ്മൾ മാക്സിമം ഗ്ലാസ്സിലോ അങ്ങനെ എന്തെങ്കിലും ആയിട്ട് കൊടുത്ത് ശീലിക്കണം കുട്ടികൾക്ക്. അത് എൻ്റെ ഒരു എക്സ്പീരിയൻസിൻ്റെ ബേസിൽ പറയുന്നതാണ്. ഇപ്പം ആദൂസ് എല്ലാമായിട്ട് നല്ല യൂസ്ഡ് ആണ്. കാരണം അവന് പണ്ട് മുതലേ ചെറുപ്പം മുതലേ അവൻ സ്പൂൺ കൊണ്ട് ഒരാഴ്ച അങ്ങനെ കഴിച്ചിട്ടുള്ളൂ. പ്യൂരി ആയിക്കോട്ടെ എല്ലാ കാര്യം അവൻ ഗ്ലാസ്സിൽ തന്നെ ഇങ്ങനെ കുടിക്കുന്ന പോലെ തന്നെയാണ് അവൻ കഴിക്കുക. അപ്പോൾ അതിന് കുറച്ചും കൂടി ഫില്ലിങ്ങും ആയിരിക്കും. നമ്മൾ ഈ സ്പൂണിൽ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് കൊടുക്കുന്ന അവർ പെട്ടെന്ന് പെട്ടെന്ന് കുടിക്കണം എന്നല്ല, മെല്ലെ മെല്ലെ ആയാലും കുടിക്കുമ്പോൾ കുറച്ചും കൂടെ ഫില്ലിംഗ് ആയിരിക്കും. അപ്പോൾ അതന്നെ മാക്സിമം ശീലിക്കുക. അതിന് എല്ലാ കുട്ടികളും ഒരുപോലെയല്ല, ഇവനെ പോലെ ആയിരിക്കില്ല വേറൊരു കുട്ടി. ചില കുട്ടികൾ ഭക്ഷണം പോലും കഴിക്കാൻ പ്രശ്നമുണ്ട്, എന്തോ എന്താ പറയുക, ഭയങ്കര ഹെൽപ്പാന്ന്. അതിന് തൽക്കാലത്തേക്ക് ഇപ്പോൾ വലിയ കുഴപ്പമില്ല ഫുഡ് കഴിക്കുന്നതിന്. കാരണം അവൻ എന്ത് കൊടുത്തു കഴിഞ്ഞാലും ചെറുപ്പം മുതലേ കഴിക്കുന്നുണ്ട് അത്യാവശ്യം. പിന്നെ അവന് ഫീവർ വരിക അല്ലെ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ മാത്രമേ കുറച്ചും കൂടെ അവൻ കഴിക്കാൻ ബുദ്ധിമുട്ട് കാണിക്കാറുള്ളൂ. അല്ലെങ്കിൽ അവനെ കൊണ്ട് അങ്ങനത്തെ പ്രശ്നങ്ങൾ ആദ്യമേ ഉണ്ടായിട്ടില്ല. എല്ലാ കുട്ടികളും അങ്ങനെ ആയിരിക്കില്ലല്ലോ. ചില കുട്ടികൾ എനിക്കറിയാം, എൻ്റെ ഏട്ടൻ്റെ ആയിക്കോട്ടെ എല്ലാവരും മക്കളൊക്കെ ഭയങ്കര അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് അവരൊക്കെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയതും കഴിക്കാനൊക്കെ ഭയങ്കര പ്രശ്നം കാണിച്ചതൊക്കെ ഞാൻ നേരിട്ട് കണ്ടതാണ്. അപ്പോൾ അത് നമ്മൾ മനസ്സിൽ വെച്ചിട്ട് നമുക്ക് എത്രത്തോളം കുട്ടിക്ക് നല്ല സാധനങ്ങൾ കൊടുക്കാൻ പറ്റുമോ അതാണ് ഏറ്റവും നല്ലത്. നിങ്ങൾ ഒറ്റയൊന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ബിസ്ക്കറ്റ്, ചോക്ലേറ്റ് അതൊന്നും ഇപ്പോൾ കുട്ടിക്ക് ആവശ്യമില്ല, അത് വേണ്ട. അത് കുട്ടികളുടെ ഹെൽത്തിന് നെഗറ്റീവായിട്ടേ ബാധിക്കുള്ളൂ. അത് വേണോ? ഇത് വേണോ?
അപ്പോൾ അതാണ് മെയിനായിട്ട് പറയാനുള്ളത്. അപ്പോൾ ആദുവിന്റെ ഫുഡ് റൂട്ടീൻ ഇങ്ങനെയാണ്. ഒരുപാട് പേര് ഡൗട്ടും കാര്യങ്ങളും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇതിനിടയ്ക്ക് ഞാൻ അവന് ഫുഡ് എങ്ങനെയാണ് ആക്കുന്നതെന്നുള്ള കാര്യം കൂടി ഇടയ്ക്കിടയ്ക്ക് കാണിച്ചു തരാം. ചില ചില സാധനങ്ങൾ ഞാൻ വിട്ടുപോയിട്ട് ഞാൻ വോയിസ് ഓവറിലൂടെയും കൂടെ ഇടയ്ക്ക് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. കാരണം നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും, എനിക്കും ഡൗട്ട് ഉണ്ടായിരുന്നു എങ്ങനെയാണ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം അതാണ്. ബ്രക്കോളി നല്ല സാധനമാണ്, ഇവന് ഭയങ്കര ഇഷ്ടമാണ് ബ്രോക്കോളി. അത് ഉൾപ്പെടുത്താൻ പറ്റുമെങ്കിൽ ഫുഡിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞാൽ നല്ലതാണ്. മധുരക്കിഴങ്ങ് നല്ലതാണ്, മത്തൻ നല്ലതാണ്. നമുക്ക് മാക്സിമം വീട്ടിലുണ്ടാകുന്ന ചീര അതൊക്കെ കുട്ടികൾക്ക് കൊടുക്കുന്നത് ഭയങ്കര നല്ല, ഇലക്കറികളൊക്കെ നല്ല രീതിയിലുള്ള നല്ല ഫുഡുകളാണ് കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് അങ്ങനെയുള്ള രീതിയിൽ എന്ത് വേണമെങ്കിലും കൊടുക്കാം. പക്ഷേ ഒരു 9 മാസത്തിന് ശേഷം മാത്രമേ ഒരു പ്രോപ്പർ മീൽ പ്ലാൻ കുട്ടിക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അത് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ നമുക്ക്, അല്ലാണ്ട് ഒരു പ്രോപ്പറായിട്ട് റൂട്ടീൻ പോലെ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. എന്തായാലും ഞാൻ വിട്ടുപോയിട്ടുണ്ട്, ഇടയ്ക്ക് ഞാനൊരു വോയിസ് ഓവർ പോലെ കൊടുക്കാം. എനിക്കിപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഓർമ്മ, എനിക്ക് എഴുതി വെച്ചിട്ട് പറയാനൊന്നുമുള്ള ക്ഷമ ഉണ്ടാവില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഫ്രൂട്ട്സ് ആയിക്കോട്ടെ, ഫ്രൂട്ട്സും കുട്ടികൾക്ക് കുറച്ച് കുറച്ചായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് കൊടുത്തു തുടങ്ങുന്നതും ഒക്കെ നല്ലതാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾ കൊടുത്തു തുടങ്ങുമ്പോൾ ശ്രദ്ധിക്കുക, എല്ലാ കാര്യങ്ങളും ഒരിക്കൽ കൊടുത്ത് ട്രയൽ കൊടുത്ത ശേഷം മാത്രം പിന്നെ ഒരു റൂട്ടീൻ പോലെ ചെയ്യാം. അപ്പോൾ അത്രയേ ഉള്ളൂ. ആദൂനിപ്പം ഉച്ചക്കത്തെ ഫുഡിന്റെ ടൈമാണ്, അവനിന് ഫുഡ് കൊടുക്കട്ടെ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ അറിയുന്നവർക്കാണെങ്കിൽ ഡയറക്റ്റ് വിളിച്ച് എന്നോട് ആദുവിന്റെ കാര്യങ്ങൾ പറയാൻ എനിക്ക് പറ്റും, അല്ലാണ്ട് ആധികാരികമായിട്ടും സയൻറ്റിഫിക്കായിട്ടും ഒന്നും പറയാൻ എനിക്കറിയില്ല ഗൈസ്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഒരു അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ.